ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? ഒരു സ്വേച്ഛാധിപതി ഒരു കുറ്റകൃത്യം ചെയ്താൽ ആരാണ് അവരെ ഉത്തരവാദിത്തപ്പെടുത്തുന്നത്? രാജ്യങ്ങൾക്കും പ്രസിഡന്റുമാർക്കും സൈന്യങ്ങൾക്കും പോലും മുകളിലായി നിൽക്കുന്ന ഒരു നിയമമുണ്ടോ? അന്താരാഷ്ട്ര നിയമത്തിന്റെ ലോകത്തേക്ക് സ്വാഗതം. സമാധാനം നിലനിർത്താനും നീതി ഉറപ്പാക്കാനും രാജ്യങ്ങൾക്കിടയിലുള്ള കുഴപ്പങ്ങൾ തടയാനും ശ്രമിക്കുന്ന ആഗോള നിയമങ്ങളുടെ സങ്കീർണമായ ഒരു സംവിധാനം. ആദ്യം തന്നെ പറയുകയാണ്, ഇന്റർനാഷണൽ ലോയുടെ ഒരു അംശം മാത്രമാണ് ഇവിടെ പറയുന്നത്. ഈ വീഡിയോയിൽ അന്താരാഷ്ട്ര നിയമം യഥാർത്ഥത്തിൽ എന്താണെന്നും അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ രാജ്യം വിട്ടില്ലെങ്കിലും അത് ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നത് എന്തുകൊണ്ടെന്നും വിശദീകരിക്കുന്നു. ആദ്യം ഞാൻ വിശദീകരിക്കാൻ പോകുന്നത് എന്താണ് അന്താരാഷ്ട്ര നിയമമെന്ന്. അന്താരാഷ്ട്ര നിയമം അടിസ്ഥാനപരമായി രാജ്യങ്ങൾ പരസ്പരം എങ്ങനെ ഇടപഴകുന്നു എന്നതിനെ നയിക്കുന്ന നിയമങ്ങളുടെയും തത്വങ്ങളുടെയും ഒരു കൂട്ടമാണ്. ഇതൊരു ആഗോള കരാർ പോലെയാണ്. ഉടമ്പടികൾ, ആചാരങ്ങൾ, നിയമപരമായ തീരുമാനങ്ങൾ എന്നിവയിലൂടെ നടപ്പാക്കപ്പെടേണ്ടതാണ്. രണ്ട് പ്രധാന തരങ്ങളുണ്ട് ഇതിന്. ഒന്ന്, രാജ്യങ്ങളും ആഗോള സംഘടനകളും തമ്മിലുള്ള ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്ന പൊതു അന്താരാഷ്ട്ര നിയമം, അതായത് പബ്ലിക് internationallaw. രണ്ട്, അന്താരാഷ്ട്ര വിവാഹങ്ങൾ അല്ലെങ്കിൽ വ്യാപാര തർക്കങ്ങൾ പോലുള്ള വ്യക്തികളോ ബിസിനസ്സുകളോ തമ്മിലുള്ള അതിർത്തി കടന്നുള്ള പ്രശ്നങ്ങൾ. ഇതിന് സ്വകാര്യ അന്താരാഷ്ട്ര നിയമം അല്ലെങ്കിൽ പ്രൈവറ്റ് internationallaw എന്നും അറിയപ്പെടുന്നു. ആദ്യം നമ്മൾ സംസാരിച്ചത് എന്താണ് അന്താരാഷ്ട്ര നിയമമെന്ന്. ഇനി പറയാൻ പോകുന്നത് എന്തുകൊണ്ട് ഇത് പ്രധാനമാണെന്ന്. രാജ്യങ്ങൾക്കിടയിൽ നിയമങ്ങളില്ലായിരുന്നുവെങ്കിൽ ഏതൊരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാനോ കരാറുകൾ ലംഘിക്കാനോ അനന്തരഫലങ്ങളില്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്താനും കഴിയും. അന്താരാഷ്ട്ര നിയമം കാരണം നമുക്ക് ജനീവ കൺവെൻഷനുകൾ, ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ, പാരീസ് കാലാവസ്ഥ തുടങ്ങിയ ഉടമ്പടികളുണ്ട്. എല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ആഗോള ക്രമം നിലനിർത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇനി ഒരു ചോദ്യമാണുള്ളത്, ആരാണ് ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നത്? അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ICJ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ICC തുടങ്ങിയ സംഘടനകൾ പ്രധാന പങ്ക് വഹിക്കുന്നു. അവർ തർക്കങ്ങൾ പരിഹരിക്കുകയും വംശഹത്യ അല്ലെങ്കിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ വ്യക്തികളെ വിചാരണ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഒരു കാര്യം ഓർക്കുക, അന്താരാഷ്ട്ര നിയമം രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. അവിടെ ഒരു ആഗോള പോലീസ് സേനയില്ല. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് രണ്ട് കേസുകളാണ്. ഒന്ന്, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി അംഗീകരിച്ചതും രണ്ട്, വിധി അംഗീകരിക്കാത്തതും. ആദ്യം ICJ ഉത്തരവ് നടപ്പിലാക്കിയ ഒരു കേസ്. നൈജീരിയയും കാമറൂണും തമ്മിൽ നടന്ന ഒരു കേസാണിത്. ബക്കാസി പെൻസുല തർക്കമെന്നും അറിയപ്പെടുന്നു. 2002-ൽ വിഭവസമൃദ്ധമായ ഒരു പ്രദേശമായ ബക്കാസി പെൻസുല നൈജീരിയയുടേതല്ല, കാമറൂണിൻ്റേതാണെന്ന് ICJ വിധിച്ചു. അതൊരു പിരിമുറുക്കമുള്ള സാഹചര്യമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ അവിടെ താമസിച്ചിരുന്നു. ഇരു രാജ്യങ്ങൾക്കും സൈനിക സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ അതിശയകരമെന്ന് പറയട്ടെ, നൈജീരിയ വിധി അംഗീകരിച്ചു, സൈന്യത്തെ പിൻവലിച്ചു. സമാധാനപരമായി പ്രദേശം കാമറൂണിന് കൈമാറി. അന്താരാഷ്ട്ര നിയമം യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഉദാഹരണമായിരുന്നു ഇത്. രണ്ട്, ICJ ഉത്തരവ് അവഗണിക്കപ്പെട്ട ഒരു case, Israel and the separation wall, 2004. 2004-ൽ west ബാങ്കിൽ israel മതിൽ പണിയുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമാണെന്നും അത് പൊളിച്ചു മാറ്റണമെന്നും ICJ ഒരു ഉപദേശക അഭിപ്രായം നൽകിയിരുന്നു. അത് പാലസ്തീൻ അവകാശങ്ങളുടെ ലംഘനമാണെന്നും കോടതി പറഞ്ഞു. എന്നാൽ israel വിധി നിരസിച്ചു. നിർമ്മാണം അവർ തുടർന്നു. ശക്തമായ രാജ്യങ്ങൾക്ക് ICJ വിധികൾ എങ്ങനെ അവഗണിക്കാൻ കഴിയുമെന്നും ഇത് കാണിച്ചു തരുന്നുണ്ട്, പ്രത്യേകിച്ചും അവ ഉപദേശകവും ബന്ധനമില്ലാത്തതുമായിരിക്കുമ്പോൾ. അപ്പോൾ ഈ രണ്ടു കേസുകളും ഒന്ന് പിന്തുടർന്നു, ഒന്ന് അവഗണിക്കപ്പെട്ടു. അന്താരാഷ്ട്ര നിയമത്തിന്റെ ഇരട്ടത്താപ്പ് യാഥാർത്ഥ്യമായി കാണിക്കുന്നു. അതിന് സ്വാധീനമുണ്ട്, പക്ഷേ നടപ്പാക്കലിന് ഒരു ഉറപ്പുമില്ല. ഇനി നമുക്ക് അന്താരാഷ്ട്ര നിയമത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം. ഗുണങ്ങൾ: ഒന്ന്, സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. രണ്ട്, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. മൂന്ന്, ആഗോള സഹകരണത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. നാല്, തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നു. അഞ്ച്, ധാർമ്മിക ഒരു ചട്ടക്കൂടുണ്ട്. ഇനി നമുക്ക് ദോഷവശങ്ങൾ നോക്കാം. ഒന്ന്, ദുർബലമായ നടപ്പാക്കൽ. ആഗോള പോലീസില്ല. ശക്തമായ രാജ്യങ്ങൾ പലപ്പോഴും വിധികൾ അവിടെ അവഗണിക്കുന്നു. രണ്ട്, രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടത്. രാജ്യങ്ങൾക്ക് സ്വകാര്യപ്രദമാകുമ്പോൾ മാത്രമേ ഇത് ഉപയോഗിക്കൂ. മൂന്ന്, പരമാധികാര സംഘർഷം. എന്ത് ചെയ്യണമെന്ന് പറയുന്നത് രാജ്യങ്ങൾക്ക് ഇഷ്ടമല്ല. അസമമായ പ്രയോഗം. ചെറിയ രാജ്യങ്ങൾ ശിക്ഷിക്കപ്പെടുന്നു, വലിയ രാജ്യങ്ങൾ രക്ഷപ്പെടുന്നു. അഞ്ച്, മന്ദഗതിയിലുള്ള പ്രക്രിയ. അന്താരാഷ്ട്ര കോടതികൾ വഴിയുള്ള നിയമ നടപടികൾക്ക് വർഷങ്ങളെടുക്കും. അന്താരാഷ്ട്ര നിയമം വലിയ വെല്ലുവിളികളെ നേരിടുന്നു. രാജ്യങ്ങൾ പലപ്പോഴും വിധികളെ അവഗണിക്കുന്നു. നടപ്പാക്കൽ രാഷ്ട്രീയത്തെ ആശ്രയിച്ചിരിക്കുന്നു. ശക്തമായ രാജ്യങ്ങൾ ചിലപ്പോൾ അവ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നു. അതിനാൽ നിയമം നിലവിലുണ്ടെങ്കിലും അത് എല്ലായ്പ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അന്താരാഷ്ട്ര നിയമം സമാധാനം, നീതി, സഹകരണം എന്നിവയുടെ തത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ശക്തമായ നടപ്പാക്കലില്ലാതെ അതിന് യഥാർത്ഥത്തിൽ നീതി ലഭ്യമാക്കാൻ കഴിയുമോ?
അതോ പിന്തുടരാൻ തീരുമാനിക്കുന്നവർക്കുള്ള മാന്യമായ ഒരു കൂട്ടം നിർദ്ദേശങ്ങളാണോ അത്? If powerful countries can break the rules and walk away, then what does international law really mean? Is it law or just diplomacy dressed in legal terms?